നമസ്തേ. കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സർവശ്രീ ചിദാനന്ദപുരി സ്വാമിജികളെക്കുറിച്ച് കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ നീച പരാമർശങ്ങൾ നമ്മെ ഏവരെയും ഏറെ മനോവേദനയിലാക്കിയിരിക്കുകയാണ്. ആചാര്യ സ്വാമിജിയുടെ കുഞ്ഞു ശിഷ്യ എന്ന നിലയ്ക്ക് എനിക്കും ചിലത് പറയാനുണ്ട്. ആത്മീയ ആചാര്യന്മാരുടെ ഗുരുസ്ഥാനം അലങ്കരിക്കുന്ന ആത്മീയ തേജസ്സിന്റെ ആൾരൂപമായ പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയുടെ ആശ്രമത്തെക്കുറിച്ചും പൂർവാശ്രമത്തെക്കുറിച്ചും മോശം പരാമർശം നടത്തിയ കോടിയേരി ബാലകൃഷ്ണന്റെ നാവ് ഡെറ്റോളിട്ട് കഴുകിയാലും ഇനി വൃത്തിയാവില്ല. സ്വാമിജിയുടെ ഓരോ വാക്കിലും വേദമന്ത്രങ്ങളുടെ പൊരുളടങ്ങിയിട്ടുണ്ടാകും. സത്സ്വരൂപാനന്ദനായ സ്വാമിജിയെ സന്യാസി അല്ല എന്ന് പറഞ്ഞ ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ ഇന്ന് അസന്മാർഗിക മാർഗത്തിലൂടെ കച്ചവടം നടത്തി തെമ്മാടികളും കൂട്ടിക്കൊടുപ്പുകാരുമായിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, അത് വിത്തുഗുണം തന്നെയാണ്. സ്വന്തം മക്കളെ നേർവഴിക്ക് നയിക്കാൻ കഴിയാത്ത കോടിയേരി ബാലകൃഷ്ണൻ നയിക്കുന്ന പാർട്ടിയുടെയും അധപതനം അതിവിദൂരമല്ല. ആയിരം ജന്മം തപസ് ചെയ്താലും തീരാത്ത പാപം സ്വയം ഇരന്നു വാങ്ങിയ കോടിയേരിക്ക് മാപ്പ് നൽകാൻ സ്വാമിജിക്ക് മാത്രമേ കഴിയൂ. സ്വന്തം ജനതയ്ക്ക് സർവനാശം സംഭവിക്കുന്ന സമയത്താണ് ഒരു രാജാവിന് സന്യാസി ശ്രേഷ്ഠന്മാരെ നിന്ദിക്കാൻ തോന്നുക എന്ന ചാണക്യവചനത്തെ അർത്ഥപൂർണമാക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാൻ നമുക്കൊരവസരം വന്നിരിക്കുകയാണ്. അത് കാലം തെളിയിക്കും. നമസ്തേ.